ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം കണ്ണിയംപുറം-പനമണ്ണ റോഡ് പൊതുമരാമത്ത് വകുപ്പ് ഏറ്റെടുത്തേക്കും. ഒറ്റപ്പാലം നഗരസഭ, അനങ്ങനടി പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡാണിത്. നവീകരണത്തിന് ഭീമമായ തുക മുടക്കേണ്ടി വരുന്നതിനാലാണ് ഇരു തദ്ദേശ സ്ഥാപനങ്ങളും റോഡ് പൊതുമരാമത്ത് വകുപ്പിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഒറ്റപ്പാലം നഗരസഭയിലെയും അനങ്ങനടിയിലെയും മൂന്ന് വീതം വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡാണിത്. ഒൻപത് കിലോമീറ്ററാണ് ദൂരം. പാലക്കാട് കുളപ്പുള്ളി പാതയെയും ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡ് കൂടിയാണിത്. വർഷങ്ങളായി കാര്യമായ നവീകരണമില്ലാതെ കിടക്കുന്ന റോഡ് തകർന്നു കിടപ്പാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് നവീകരണത്തിനു തടസ്സം. പനമണ്ണ തോടിനു കുറുകെയുള്ള പാലം ഉൾപ്പെടെ പുനർനിർമ്മിച്ചു വേണം റോഡ് നവീകരിക്കാൻ. വീതി കുറഞ്ഞ പാലം സ്ഥിരം അപകട മേഖലയാണ്. അനങ്ങനടി പഞ്ചായത്താണ് റോഡ് ആദ്യം പൊതുമരാമത്ത് വകുപ്പിന് വിട്ടു നൽകിയത്. പിന്നാലെയാണ് നഗരസഭയും റോഡ് വിട്ടു നൽകാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.